ഹലോ നമസ്കാരം, എല്ലാവർക്കും അനൂസസ് ലേണിംഗ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് വെട്ടിക്കുറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാം. അതിനു മുൻപായി ഓരോ സംഖ്യകൾ കൊണ്ടുള്ള ഡിവിസിബിലിറ്റി റൂൾസ്, നിശേഷഹരണ നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. ഇവിടെ താഴെയുള്ള നമ്പർ മുകളിലുള്ള നമ്പറിൽ കൃത്യമായി പോകുമോ എന്നറിയണം. അതായത് പന്ത്രണ്ട് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ടിൽ കൃത്യമായി പോകുമോ എന്നറിയണം. അപ്പോൾ പന്ത്രണ്ട് കൊണ്ടുള്ള നിശേഷഹരണ നിയമം അറിഞ്ഞിരിക്കണം. ഇവിടെ പന്ത്രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റിയാൽ പെട്ടെന്ന് തന്നെ വെട്ടിക്കുറയ്ക്കൽ കഴിയും. അല്ലെങ്കിൽ രണ്ടിലും പൊതുവായിട്ട് പോകുന്ന ഒരു സംഖ്യയെടുത്ത് അത് വെച്ച് വെട്ടിക്കുറയ്ക്കണം. മുകളിലും താഴെയും പൂർണ്ണമായും ഹരിക്കാൻ കഴിയുന്ന സംഖ്യകൾ ഏതൊക്കെ എന്നറിയണം. നമുക്ക് രണ്ട് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകളുടെ നിശേഷഹരണ നിയമങ്ങൾ പഠിക്കാം. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് ബൈ പന്ത്രണ്ട്. ഒരു സംഖ്യയുടെ അവസാന അക്കം പൂജ്യമോ ഇരട്ട സംഖ്യയോ ആയാൽ ഈ സംഖ്യയെ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാം. ഈ സംഖ്യയുടെ അവസാന അക്കം എട്ട്, താഴെ രണ്ട്, ഇരട്ട സംഖ്യയാണ്, രണ്ട് കൊണ്ട് വെട്ടാം. അതായത് രണ്ട് കൊണ്ട് മുകളിലും താഴെയും ഉള്ള നമ്പറുകളെ പൂർണ്ണമായും ഹരിക്കാൻ സാധിക്കും. പന്ത്രണ്ട് ഹരണം രണ്ട് ആറ്, ഇരുപത്തിനാല് ഹരണം രണ്ട് പന്ത്രണ്ട്, ഒന്ന് പോകില്ല പൂജ്യം, പതിനാറ്, പതിനാറ് ഹരണം രണ്ട് എട്ട്, എട്ട് ഹരണം രണ്ട് നാല്, പന്ത്രണ്ടായിരത്തി എൺപത്തിനാല്. പന്ത്രണ്ടായിരത്തി എൺപത്തിനാല് ബൈ ആറ്. ഇവിടെ ആറ് കൊണ്ടുള്ള നിശേഷഹരണ നിയമം അറിഞ്ഞാൽ മാത്രമേ ആറ് പന്ത്രണ്ടായിരത്തി എൺപത്തിനാല് കൃത്യമായി പോകുമോ എന്നറിയാൻ പറ്റുകയുള്ളൂ. ഇവിടെ മുകളിൽ അവസാന അക്കം നാല്, താഴെ ആറ്, ഇരട്ട സംഖ്യയാണ്, രണ്ട് കൊണ്ട് പറ്റും. ആറ് ഹരണം രണ്ട് മൂന്ന്, പന്ത്രണ്ട് ഹരണം രണ്ട് ആറ് പൂജ്യം, എട്ട് ഹരണം രണ്ട് നാല്, നാല് ഹരണം രണ്ട് രണ്ട്, ആറായിരത്തി നാൽപ്പത്തിരണ്ട്. ആറായിരത്തി നാൽപ്പത്തിരണ്ട് ബൈ മൂന്ന്. മൂന്നിൻ്റെ ഡിവിസിബിലിറ്റി റൂൾ നോക്കുമ്പോൾ മൂന്ന് ആറായിരത്തി നാൽപ്പത്തിരണ്ടിൽ കൃത്യമായി പോകില്ല. അപ്പോൾ നമ്മുടെ ഫൈനൽ ആൻസർ ആറായിരത്തി നാൽപ്പത്തിരണ്ട് ബൈ മൂന്ന്. മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റമ്പത്തിനാല് ബൈ ഇരുപത്തേഴ്. ഇവിടെ ഇരുപത്തേഴ് മുകളിലുള്ള നമ്പറിൽ കൃത്യമായി പോകുമോ എന്നറിയില്ല. അപ്പോൾ ഈ രണ്ടിലും പൊതുവായിട്ട് പോകുന്ന ഒരു സംഖ്യ എടുത്ത് വെട്ടാം. ഈ സംഖ്യയുടെ അവസാന അക്കം നാല്, നാല് ഇരട്ട സംഖ്യയാണ്, താഴെ ഏഴ്, ഏഴ് ഒറ്റ സംഖ്യയാണ്. അപ്പോൾ രണ്ട് കൊണ്ട് വെട്ടാൻ പറ്റില്ല. മൂന്ന് കൊണ്ട് വെട്ടാൻ പറ്റുമോ എന്ന് നോക്കാം. മൂന്നിൻ്റെ ഡിവിസിബിലിറ്റി റൂൾ നോക്കുമ്പോൾ ഒരു സംഖ്യയിലെ അക്കങ്ങളുടെ തുക മൂന്നോ മൂന്നിൻ്റെ ഗുണിതമോ ആണെങ്കിൽ ഈ സംഖ്യയെ മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാം. ഇവിടെ അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ മൂന്ന് പ്ലസ് നാല് പ്ലസ് രണ്ട് പ്ലസ് അഞ്ച് പ്ലസ് നാല് പതിനെട്ട്. പതിനെട്ട് മൂന്നിൻ്റെ ഗുണിതമാണ്. മൂന്ന് ഗുണനം ആറ് പതിനെട്ട്. താഴെ ഇരുപത്തേഴ്, രണ്ട് പ്ലസ് ഏഴ് ഒമ്പത്, മൂന്നിൻ്റെ ഗുണിതമാണ്. മൂന്ന് ഗുണനം ഒമ്പത് ഇരുപത്തേഴ്. അപ്പോൾ മുകളിലും താഴെയും മൂന്ന് കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ സാധിക്കും. മൂന്ന് കൊണ്ട് വെട്ടാം. ഇരുപത്തേഴ് ഹരണം മൂന്ന് ഒമ്പത്, മൂന്ന് ഹരണം മൂന്ന് ഒന്ന്, നാല് ഹരണം മൂന്ന് ഒന്ന്, ശിഷ്ടം ഒന്ന്, പന്ത്രണ്ട്, പന്ത്രണ്ട് ഹരണം മൂന്ന് നാല്, അഞ്ച് ഹരണം മൂന്ന് ഒന്ന്, ശിഷ്ടം രണ്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഹരണം മൂന്ന് എട്ട്. പതിനൊന്നായിരത്തി നാനൂറ്റി പതിനെട്ട്. പതിനൊന്നായിരത്തി നാനൂറ്റി പതിനെട്ട് ബൈ ഒമ്പത്. ഇവിടെ മൂന്ന് കൊണ്ട് നമുക്ക് മുകളിലും താഴെയും പൂർണ്ണമായും ഹരിക്കാം. അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് നാല് പ്ലസ് ഒന്ന് പ്ലസ് എട്ട് പതിനഞ്ച്. പതിനഞ്ച് മൂന്നിൻ്റെ ഗുണിതമാണ്. മൂന്ന് ഗുണനം അഞ്ച് പതിനഞ്ച്.
ഒമ്പത് ഹരണം മൂന്ന് മൂന്ന്, പതിനൊന്ന് ഹരണം മൂന്ന് മൂന്ന്, ശിഷ്ടം രണ്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഹരണം മൂന്ന് എട്ട്, ഒന്ന് പോകില്ല പൂജ്യം, പതിനെട്ട് ഹരണം മൂന്ന് ആറ്, മൂവായിരത്തി എണ്ണൂറ്റാറ്, മൂവായിരത്തി എണ്ണൂറ്റാറ് ബൈ മൂന്ന്. മൂന്ന് കൊണ്ടുള്ള നിശേഷ ഹരണം സാധ്യമല്ല. അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ മൂന്ന് പ്ലസ് എട്ട് പ്ലസ് ആറ് പതിനേഴ്, പതിനേഴ് മൂന്നിൻ്റെ ഗുണിതം അല്ല. അപ്പോൾ നമ്മുടെ ഫൈനൽ ആൻസർ മൂവായിരത്തി എണ്ണൂറ്റാറ് ബൈ മൂന്ന്. മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് ബൈ പതിനാറ്. ഇവിടെ മുകളിൽ അവസാന അക്കം എട്ട്, താഴെ ആറ്. ഇരട്ട സംഖ്യയാണ്. രണ്ട് കൊണ്ട് വെട്ടാൻ പറ്റും. ഇനി മൂന്ന് കൊണ്ട് വെട്ടാൻ പറ്റുമോ എന്ന് നോക്കാം. അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ മൂന്ന് പ്ലസ് അഞ്ച് പ്ലസ് രണ്ട് പ്ലസ് എട്ട് പതിനെട്ട്. പതിനെട്ട് മൂന്നിൻ്റെ ഗുണിതമാണ്. മുകളിലെ നമ്പറുകളെ മൂന്ന് കൊണ്ട് വെട്ടാൻ പറ്റും. പക്ഷേ താഴെ പതിനാറ് മൂന്ന് കൊണ്ട് വെട്ടാൻ പറ്റില്ല. മൂന്ന് കൊണ്ടുള്ള നിശേഷഹരണം സാധ്യമല്ല. ഒരു സംഖ്യയിലെ അവസാന രണ്ടക്കങ്ങൾ നാലിൻ്റെ ഗുണിതമോ അല്ലെങ്കിൽ പൂജ്യമോ ആണെങ്കിൽ ഈ സംഖ്യയെ നാല് കൊണ്ട് നിശേഷം ഹരിക്കാം. ഇവിടെ മുകളിൽ അവസാന രണ്ടക്കം ഇരുപത്തെട്ട് നാലിൻ്റെ ഗുണിതമാണ്. താഴെ പതിനാറ്. നാല് കൊണ്ട് പൂർണ്ണമായി മുകളിലും താഴെയും ഹരിക്കാം. പതിനാറ് ഹരണം നാല് നാല്, മുപ്പത് ഹരണം നാല് ഏഴ്, ശിഷ്ടം രണ്ട് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഹരണം നാല് ആറ്, ശിഷ്ടം ഒന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് ഹരണം നാല് മൂന്ന്, എട്ട് ഹരണം നാല് രണ്ട്, ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട്, ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ബൈ നാല്. നാല് കൊണ്ട് വെട്ടാം. അവസാന രണ്ടക്കം മുപ്പത്തിരണ്ട് നാലിൻ്റെ ഗുണിതമാണ്. രണ്ട് കൊണ്ടും വെട്ടാം. പക്ഷേ പെട്ടെന്ന് കഴിയണമെങ്കിൽ താഴെയുള്ള നമ്പർ കൊണ്ട് തന്നെ വെട്ടണം. നാല് കൊണ്ട് തന്നെ വെട്ടണം. നാല് ഹരണം നാല് ഒന്ന്, ഏഴ് ഹരണം നാല് ഒന്ന്, ശിഷ്ടം മൂന്ന് മുപ്പത്താറ്, മുപ്പത്താറ് ഹരണം നാല് ഒമ്പത്, മൂന്ന് പോകില്ല പൂജ്യം, മുപ്പത്തിരണ്ട് ഹരണം നാല് എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എട്ട്. മുപ്പതിനായിരത്തി ഒരുന്നൂറ്റമ്പത് ബൈ ഇരുപത്തഞ്ച്. ഇവിടെ മുകളിൽ പൂജ്യം, താഴെ അഞ്ച്. രണ്ട് കൊണ്ട് വെട്ടാൻ പറ്റില്ല. അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ മൂന്ന് പ്ലസ് പൂജ്യം പ്ലസ് ഒന്ന് പ്ലസ് അഞ്ച് പ്ലസ് പൂജ്യം ഒമ്പത്. ഒമ്പത് മൂന്നിൻ്റെ ഗുണിതമാണ്. പക്ഷേ താഴെ ഇരുപത്തഞ്ച്. മൂന്ന് കൊണ്ട് പൂർണ്ണമായും മുകളിലും താഴെയും ഹരിക്കാൻ സാധിക്കില്ല. നാല് കൊണ്ട് നോക്കുമ്പോൾ മുകളിലും താഴെയും അവസാന രണ്ടക്കങ്ങൾ നാലിൻ്റെ ഗുണിതം അല്ല. അഞ്ചിൻ്റെ ഡിവിസിബിലിറ്റി റൂൾ നോക്കാം. ഒരു സംഖ്യയുടെ അവസാന അക്കം പൂജ്യമോ അഞ്ചോ വന്നാൽ ആ സംഖ്യയെ അഞ്ച് കൊണ്ട് നിശേഷം ഹരിക്കാം. മുകളിൽ അവസാന അക്കം പൂജ്യം, താഴെ അഞ്ച്. ഇവിടെ അഞ്ച് കൊണ്ട് പൂർണ്ണമായും മുകളിലും താഴെയും ഹരിക്കാൻ സാധിക്കും. ഇരുപത്തഞ്ച് ഹരണം അഞ്ച് അഞ്ച്, മുപ്പത് ഹരണം അഞ്ച് ആറ്, ഒന്ന് പോകില്ല പൂജ്യം, പതിനഞ്ച് ഹരണം അഞ്ച് മൂന്ന് പൂജ്യം, ആറായിരത്തി മുപ്പത്. ആറായിരത്തി മുപ്പത് ബൈ അഞ്ച്. അഞ്ച് കൊണ്ട് വെട്ടാം അല്ലേ? അഞ്ച് ഹരണം അഞ്ച് ഒന്ന്, ആറ് ഹരണം അഞ്ച് ഒന്ന്, ശിഷ്ടം ഒന്ന് പത്ത്, പത്ത് ഹരണം അഞ്ച് രണ്ട്, മൂന്ന് പോകില്ല പൂജ്യം, മുപ്പത് ഹരണം അഞ്ച് ആറ്, ആയിരത്തി ഇരുന്നൂറ്റാറ്. പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് ബൈ പതിനെട്ട്. ഇവിടെ മുകളിൽ നാല്, താഴെ എട്ട്, രണ്ട് കൊണ്ട് പറ്റും. അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ ഒന്ന് പ്ലസ് അഞ്ച് പ്ലസ് ആറ് പ്ലസ് രണ്ട് പ്ലസ് നാല് പതിനെട്ട്, മൂന്ന് കൊണ്ടും പറ്റും. ഇവിടെ മുകളിൽ അവസാന രണ്ടക്കങ്ങൾ ഇരുപത്തിനാല്, നാലിൻ്റെ ഗുണിതമാണ്. താഴെ പതിനെട്ട്, നാലിൻ്റെ ഗുണിതം അല്ല, നാല് കൊണ്ട് പറ്റില്ല, അഞ്ച് കൊണ്ടും പറ്റില്ല. ഇനി ആറിൻ്റെ ഡിവിസിബിലിറ്റി റൂൾ നോക്കുമ്പോൾ ഒരു സംഖ്യയെ രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും നിശേഷം ഹരിക്കാൻ കഴിയുമെങ്കിൽ ആ സംഖ്യയെ ആറ് കൊണ്ടും നിശേഷം ഹരിക്കാം. ഇവിടെ രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും നിശേഷം ഹരിക്കാൻ കഴിയും. അപ്പോൾ ആറ് കൊണ്ടും നിശേഷം ഹരിക്കാം. നമുക്ക് ആറ് കൊണ്ട് വെട്ടാം. പതിനെട്ട് ഹരണം ആറ് മൂന്ന്, പതിനഞ്ച് ഹരണം ആറ് രണ്ട്, ശിഷ്ടം മൂന്ന് മുപ്പത്താറ്, മുപ്പത്താറ് ഹരണം ആറ് ആറ്, രണ്ട് പോകില്ല പൂജ്യം, ഇരുപത്തിനാല് ഹരണം ആറ് നാല്, രണ്ടായിരത്തി അറുന്നൂറ്റി നാല്, രണ്ടായിരത്തി അറുന്നൂറ്റി നാല് ബൈ മൂന്ന്.
മൂന്ന് കൊണ്ട് വെട്ടാൻ പറ്റുമോ? മുകളിലുള്ള നമ്പറിൽ മൂന്ന് കൃത്യമായി പോകുമോ? അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ രണ്ട് പ്ലസ് ആറ് പ്ലസ് പൂജ്യം പ്ലസ് നാല് പന്ത്രണ്ട്. പന്ത്രണ്ട് മൂന്നിൻ്റെ ഗുണിതമാണ്. മൂന്ന് കൊണ്ട് വെട്ടാൻ പറ്റും. മൂന്ന് ഹരണം മൂന്ന് ഒന്ന്, ഇരുപത്താറ് ഹരണം മൂന്ന് എട്ട്, ശിഷ്ടം രണ്ട് ഇരുപത്, ഇരുപത് ഹരണം മൂന്ന് ആറ്, ശിഷ്ടം രണ്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഹരണം മൂന്ന് എട്ട്, എണ്ണൂറ്റി അറുപത്തി എട്ട്. നാൽപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബൈ നാൽപ്പത്തൊമ്പത്. ഇവിടെ മുകളിൽ അവസാന അക്കം നാല്, താഴെ ഒമ്പത്, രണ്ട് കൊണ്ട് പറ്റില്ല. അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ നാല് പ്ലസ് എട്ട് പ്ലസ് അഞ്ച് പ്ലസ് രണ്ട് പ്ലസ് നാല് ഇരുപത്തിമൂന്ന്. ഇരുപത്തിമൂന്ന് മൂന്നിൻ്റെ ഗുണിതം അല്ല, മൂന്ന് കൊണ്ട് പറ്റില്ല. ഇവിടെ മുകളിൽ അവസാന രണ്ടക്കങ്ങൾ ഇരുപത്തിനാല്, നാലിൻ്റെ ഗുണിതമാണ്. താഴെ നാൽപ്പത്തൊമ്പത്, നാലിൻ്റെ ഗുണിതം അല്ല, നാല് കൊണ്ട് പറ്റില്ല. ഈ സംഖ്യയുടെ അവസാന അക്കം പൂജ്യമോ അഞ്ചോ അല്ല, അതുകൊണ്ട് അഞ്ച് കൊണ്ട് പറ്റില്ല. ഇനി ആറ് കൊണ്ട് പറ്റുമോ? ഇല്ല. രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും നിശേഷം ഹരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ആറ് കൊണ്ടും പറ്റില്ല. നമുക്ക് ഏഴിൻ്റെ ഡിവിസിബിലിറ്റി റൂൾ നോക്കാം. ഒരു സംഖ്യയുടെ അവസാന അക്കത്തിൻ്റെ ഇരട്ടി ബാക്കിയുള്ള സംഖ്യയിൽ നിന്നും കുറയ്ക്കുക. ലഭിക്കുന്ന രണ്ടക്ക സംഖ്യ ഏഴിൻ്റെ ഗുണിതമാണെങ്കിൽ തന്നിരിക്കുന്ന സംഖ്യയെ ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാം. ഈ സംഖ്യയുടെ അവസാന അക്കം നാല്, അതിൻ്റെ ഇരട്ടി എട്ട്. ബാക്കിയുള്ള സംഖ്യയിൽ നിന്ന് ഇരട്ടി കുറയ്ക്കുമ്പോൾ, അതായത് നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ നിന്നും എട്ട് കുറയ്ക്കുമ്പോൾ നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല്. ഈ ലഭിച്ച സംഖ്യ നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് ഏഴിൻ്റെ ഗുണിതമാണെങ്കിൽ ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാം. നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് ഏഴിൻ്റെ ഗുണിതമാണോ എന്ന് അറിയാൻ ഒരിത്തിരി പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ ഇരട്ടിയെടുത്ത് ചെയ്തു നോക്കാം. ഈ സംഖ്യയുടെ അവസാന അക്കം നാല്, അതിൻ്റെ ഇരട്ടി എട്ട്. നാനൂറ്റി എൺപത്തിനാല് മൈനസ് എട്ട് നാനൂറ്റി എഴുപത്തി ആറ്. നാനൂറ്റി എഴുപത്തി ആറ് ഏഴിൻ്റെ ഗുണിതമാണ്. അറുപത്തെട്ട് ഗുണനം ഏഴ് നാനൂറ്റി എഴുപത്തി ആറ്. താഴെ നാൽപ്പത്തൊമ്പത് ഏഴിൻ്റെ ഗുണിതമാണ്. നാൽപ്പത്തൊമ്പത് ഹരണം ഏഴ് ഏഴ്, നാൽപ്പത്തെട്ട് ഹരണം ഏഴ് ആറ്, ശിഷ്ടം ആറ് അറുപത്തഞ്ച്, അറുപത്തഞ്ച് ഹരണം ഏഴ് ഒമ്പത്, ശിഷ്ടം രണ്ട് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഹരണം ഏഴ് മൂന്ന്, ശിഷ്ടം ഒന്ന് പതിനാല്, പതിനാല് ഹരണം ഏഴ് രണ്ട്, ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ബൈ ഏഴ്. ഏഴ് കൊണ്ട് വെട്ടാൻ പറ്റുമോ എന്ന് നോക്കാം. അവസാന അക്കം രണ്ട്, ഇരട്ടി നാല്, അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മൈനസ് നാല് അറുന്നൂറ്റി എൺപത്തൊമ്പത്. അറുന്നൂറ്റി എൺപത്തൊമ്പത് ഏഴിൻ്റെ ഗുണിതം അല്ല. അപ്പോൾ നമ്മുടെ ഫൈനൽ ആൻസർ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ബൈ ഏഴ്. അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ബൈ അമ്പത്താറ്. ഒരു സംഖ്യയുടെ അവസാന മൂന്നക്കം പൂജ്യമോ എട്ടിൻ്റെ ഗുണിതമോ ആയാൽ ആ സംഖ്യയെ എട്ട് കൊണ്ട് നിശേഷം ഹരിക്കാം. ഇവിടെ മുകളിൽ സംഖ്യയുടെ അവസാന മൂന്നക്കം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് എട്ടിൻ്റെ ഗുണിതമാണ്. മുപ്പത്തൊന്ന് ഗുണനം എട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്. ഇവിടെ താഴെ അമ്പത്താറ് എട്ടിൻ്റെ ഗുണിതമാണ്. എട്ട് ഗുണനം ഏഴ് അമ്പത്താറ്. എട്ട് കൊണ്ട് മുകളിലും താഴെയും പൂർണ്ണമായും ഹരിക്കാൻ സാധിക്കും. എട്ട് കൊണ്ട് വെട്ടാം. അമ്പത്താറ് ഹരണം എട്ട് ഏഴ്, അറുപത്തിമൂന്ന് ഹരണം എട്ട് ഏഴ്, ശിഷ്ടം ഏഴ് എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ട് ഹരണം എട്ട് ഒമ്പത്, നാല് പോകില്ല പൂജ്യം, നാൽപ്പത്തെട്ട് ഹരണം എട്ട് ആറ്, ഏഴായിരത്തി തൊള്ളായിരത്തി ആറ്. ഏഴായിരത്തി തൊള്ളായിരത്തി ആറ് ബൈ ഏഴ്. ഏഴ് കൊണ്ട് വെട്ടാൻ പറ്റുമോ? ഏഴിൻ്റെ ഡിവിസിബിലിറ്റി റൂൾ അനുസരിച്ച് ഇവിടെ അവസാന അക്കം ആറ്, അതിൻ്റെ ഇരട്ടി പന്ത്രണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ് മൈനസ് പന്ത്രണ്ട് എഴുന്നൂറ്റി എഴുപത്തെട്ട്. എഴുന്നൂറ്റി എഴുപത്തെട്ട് ഏഴിൻ്റെ ഗുണിതം അല്ല. അപ്പോൾ നമ്മുടെ ഫൈനൽ ആൻസർ ഏഴായിരത്തി തൊള്ളായിരത്തി ആറ് ബൈ ഏഴ്.
അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ബൈ മുപ്പത്താറ്. ഒരു സംഖ്യയുടെ അക്കങ്ങളുടെ തുക ഒൻപതോ ഒൻപതിൻ്റെ ഗുണിതമോ ആയാൽ ആ സംഖ്യയെ ഒമ്പത് കൊണ്ട് നിശേഷം ഹരിക്കാം. ഇവിടെ മുകളിൽ അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ അഞ്ച് പ്ലസ് നാല് പ്ലസ് ആറ് പ്ലസ് ഒന്ന് പ്ലസ് രണ്ട് പതിനെട്ട്. പതിനെട്ട് ഒമ്പതിൻ്റെ ഗുണിതമാണ്. ഒമ്പത് ഗുണനം രണ്ട് പതിനെട്ട്. താഴെ മുപ്പത്താറ്. അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ മൂന്ന് പ്ലസ് ആറ് ഒമ്പത്. നമുക്ക് ഒമ്പത് കൊണ്ട് മുകളിലും താഴെയുമുള്ള നമ്പറുകളെ പൂർണ്ണമായും ഹരിക്കാൻ സാധിക്കും. മുപ്പത്താറ് ഹരണം ഒമ്പത് നാല്, അമ്പത്തിനാല് ഹരണം ഒമ്പത് ആറ്, ആറ് പോകില്ല പൂജ്യം, അറുപത്തൊന്ന് ഹരണം ഒമ്പത് ആറ്, ശിഷ്ടം ഏഴ്, എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ട് ഹരണം ഒമ്പത് എട്ട്, ആറായിരത്തി അറുപത്തെട്ട്. ആറായിരത്തി അറുപത്തെട്ട് ബൈ നാല്. ഇവിടെ നാല് ആറായിരത്തി അറുപത്തെട്ടിൽ കൃത്യമായി പോകുമോ എന്ന് നോക്കണം. നാലിൻ്റെ ഡിവിസിബിലിറ്റി റൂൾ നോക്കുമ്പോൾ മുകളിൽ അവസാന രണ്ടക്കങ്ങൾ അറുപത്തെട്ട്, അറുപത്തെട്ട് നാലിൻ്റെ ഗുണിതമാണ്. പതിനേഴ് ഗുണനം നാല് അറുപത്തെട്ട്. നാല് കൊണ്ട് വെട്ടാം. നാല് ഹരണം നാല് ഒന്ന്, ആറ് ഹരണം നാല് ഒന്ന്, ശിഷ്ടം രണ്ട് ഇരുപത്, ഇരുപത് ഹരണം നാല് അഞ്ച്, ആറ് ഹരണം നാല് ഒന്ന്, ശിഷ്ടം രണ്ട് ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് ഹരണം നാല് ഏഴ്, ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.